Pearle Maaneyയുടെ പടമൊക്കെ ഞാൻ തമ്പനയിൽ വെച്ചിട്ടുണ്ട്. ഈ Santhosh Varkeyയും Pearle Maaneyയുമായിട്ട് എന്താ ബന്ധം എന്നൊക്കെ ആളുകൾ മേ ബി ചിന്തിക്കുമായിരിക്കും ഞാനിങ്ങനെ തമ്പനയിൽ കൊടുക്കുന്ന സമയത്ത്. അങ്ങനെ ഇവർ തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ബട്ട് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ ചില വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവരുടെ പടം കൂടിയിട്ട് ഉൾപ്പെടുത്തിയത്. ഓക്കെ, എനിക്കിഷ്ടമുള്ളൊരു ആങ്കറാണ് Pearle Maaney. I love her as an anchor. എൻ്റെ ഫേവറേറ്റ് ആണ് പുള്ളിക്കാരി. മാത്രമല്ല ക്യൂ സ്റ്റുഡിയോയിലെ മനീഷേട്ടനൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ എല്ലാവരുടെ പടം കൂടിയും തമ്മിൽ കുത്തിക്കയറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവരുടെ മാത്രം ആങ്കർ എന്നുള്ള രീതിയിൽ അവരുടെ പടം മാത്രം ഞാൻ വയ്ക്കാൻ കാരണം. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് എത്താം. അതിനു മുമ്പ് Santhosh Varkeyയുടെ കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയാണ് വിമർശിക്കേണ്ടത്? നിങ്ങൾ പറ, നിങ്ങളതിനൊന്ന് ചിന്തിച്ചു നോക്ക്. ആരെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിമർശിക്കേണ്ടത്? ആറാട്ട് എന്ന് പറഞ്ഞൊരു എനിക്ക് Santhosh Varkeyനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ലൈക്ക് മൂപ്പരെ പരിപാടികളോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ കാണാറില്ല, ശ്രദ്ധിക്കാറില്ല. ഇപ്പോൾ മൂപ്പര് അത്യാവശ്യം ഫേമസ്, ആ വാക്കൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, കുറേ ആളുകൾക്കൊക്കെ പുള്ളീനെ അറിയാം. അങ്ങനെ അറിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 കൊല്ലത്തോളമൊക്കെ ആയി വീണു. അയാളുടെ കൂടുതൽ ഞാൻ ശ്രദ്ധിക്കാറില്ല. ബട്ട് സോഷ്യൽ മീഡിയയാണ് എങ്ങനെയെങ്കിലുമൊക്കെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ മുമ്പിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സാധനം എത്തും. അപ്പം അതുകൊണ്ട് തന്നെ പലതും കാണുമ്പോൾ നമുക്ക് താല്പര്യമില്ല. ലൈക്ക് പരമാവധി അവോയ്ഡ് ചെയ്യാനാണ് ആക്ച്വലി ശ്രമിക്കുന്നത്. പക്ഷേ അയാളെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യാൻ താല്പര്യപ്പെടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാ ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, ആരെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിമർശിക്കേണ്ടത്? നിങ്ങൾക്ക് എന്താ തോന്നണത്? ആറാട്ടെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, ആ പടം കഴിഞ്ഞ ആളുകളൊക്കെ കൂടിയിട്ട് ഇറങ്ങി വരുന്നു. കൂട്ടത്തിൽ ഈ ചങ്ങായി ഉണ്ടായിരുന്നു. ഈ ചങ്ങായിയുടെ അടുത്ത് പടം എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ മൂപ്പര് അറാട്ടുകയാണ് അറാട്ടുകയാണ് മോഹൻലാൽ അറാട്ടുകയാണെന്ന് പറഞ്ഞു. ആ പടം വലിയൊരു പമ്പര പൊട്ടൽ പൊട്ടിയൊരു പടമാണ്. ബട്ട് പെട്ടെന്നൊരാൾ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു ഡയലോഗും ഒക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് അങ്ങനെ മൂപ്പര് വൈറലായി. അതൊക്കെ അതോടുകൂടി പരിപാടി കഴിയേണ്ട ഒരു സംഗതിയാണ്. ശരി, അത് കഴിഞ്ഞിട്ടും മുമ്പോട്ട് പോയി വിഷയമില്ല. ആൾക്കാർ എന്താണ് പിന്നെ ഏത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലും ഇയാളെ തപ്പിയിട്ട് ഓൺലൈൻ മീഡിയാസ് പോവും, അയാളുടെ അടുത്ത് ഓരോന്ന് ചോദിക്കാൻ നിൽക്കും. അയാൾ പിന്നെ അയാൾക്ക് ആ ഒരു ഹരം, ഓക്കെ ആയി, ആൾക്കാരൊക്കെ അറിയാൻ വേണ്ടി തുടങ്ങി, എന്നാൽ പിന്നെ അങ്ങ് കലക്കി വയ്ക്കാന്ന് വിചാരിച്ചിട്ട് മൂപ്പരൊരു കലക്ക് കലക്കി, മൂപ്പരെ കുറിച്ചിട്ട് തന്നെ എന്തൊക്കെയോ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി, മൂപ്പർക്കൊരു കോൺഫിഡൻസ് ഒക്കെ ആയി. പിന്നെ ഈ അയാളെ തേടി ഓൺലൈൻ മീഡിയ എന്താണ് അയാളുടെ വീട്ടിൽ പോയിട്ടും അല്ലെങ്കിൽ വേറെ പല സ്ഥലത്ത് പോയിട്ടൊക്കെ ആണെങ്കിലും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങി. അതുകൂടി ആയപ്പോഴേക്കും അയാൾക്ക് കൂടുതൽ അയാളെന്തോ ഭയങ്കര സംഭവം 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 എന്നുള്ളൊരു തോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അയാൾക്ക് പിന്നെ എന്തും പറയാമെന്നുള്ളൊരു സംഗതികളൊക്കെ ആയി. അപ്പം ഇപ്പോൾ മര്യാദയ്ക്ക് ഇപ്പോൾ അയാളൊരു തവണ ഫേമസ് ആയി, അയാളെ ഇന്റർവ്യൂ എടുക്കുന്നതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഇന്റർവ്യൂ എടുത്തു തുടങ്ങുമ്പോൾ അയാളുടെ വായിന്ന് കുറേ മണ്ടത്തരങ്ങളെന്നല്ല ഇപ്പൊ മോഹൻലാലിനെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും മൂപ്പരിങ്ങനെ അടിച്ചങ്ങ് വിടും കുറേ സംഭവങ്ങൾ. ഞാനിപ്പോൾ എന്തൊക്കെയാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ഓൾറെഡി അയാളെ കുറിച്ച് അയാൾ പറഞ്ഞതൊക്കെ കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അയാളിങ്ങനെ പല കാര്യങ്ങളും ഇങ്ങനെ അടിച്ച് തെറിപ്പിച്ചിട്ട് അങ്ങ് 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 വിടും. അപ്പോൾ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ്, പബ്ലിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുറേ ഓൺലൈൻ മീഡിയ ടീമുകളൊക്കെ ഈ മൈക്കും ചുണ്ണാമ്പൊക്കെ എടുത്തിട്ട് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഓരോന്ന് ചോദിക്കുന്നു, അയാളിങ്ങനെ സുഖത്തിലിരുന്ന് പറയുന്നു. അപ്പോൾ അയാൾ പറയുന്നത് കേട്ടിട്ട് ഇവർക്ക് സുഖം, കാരണം ഇത് പബ്ലിക്കിലേക്ക് ഇടുന്ന സമയത്ത് ഇതൊരു ആളുകൾ വന്നിരുന്ന് കാണും, ആളുകൾ വന്നിട്ടിരുന്നിട്ട് ആറാട്ടണ്ണനെ ചീത്ത വിളിക്കാനായിട്ടാണെങ്കിലും വന്നിരുന്നിട്ട് കാണും. അങ്ങനെ ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയാസിന് റീച്ചും പരിപാടികളൊക്കെ കിട്ടുമെന്നുള്ളൊരു തോട്ട് ഉള്ളത് കൊണ്ട് തന്നെ ആറാട്ടണ്ണൻ പറയുന്ന പല കാര്യങ്ങളും ഇന്റർവ്യൂസിൻ്റെ ഇടയിലൊക്കെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് പറയുക, മോശമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ പോലും ഓൺലൈൻ മീഡിയാസിൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങ് പോട്ടെ, തെറ്റാണെന്നുള്ളത് അറിഞ്ഞിട്ട് അങ്ങോട്ട് പബ്ലിക്കിലേക്ക് വിടലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എന്താണ് പറയുക, അങ്ങനെ അങ്ങ് പോകാൻ വേണ്ടി തുടങ്ങിയൊരു സംഭവമാണിത്. അപ്പൊ ശരിക്കും ഇയാളെ തന്നെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, അത് വേറെ ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു രീതിയിൽ തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ക്വാളിറ്റി ഉള്ള ആളുകൾ, ഇപ്പം മണി മൈൻഡഡ് ആയിട്ടുള്ള ആളുകളെയല്ല ഞാൻ പറയുന്നത്, ക്വാളിറ്റി ഉള്ള ആളുകൾ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, ഇയാൾ പണി പറ്റിക്കുന്ന ലെവലിൽ വർത്തമാനം പറയാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ മെല്ലെ അത് അവോയ്ഡ് ചെയ്യും. അയാളെ പിന്നെ അയാൾക്കൊരു സ്ക്രീൻ സ്പേസ് കൊടുക്കില്ല, അല്ലെങ്കിൽ അയാളുടെ അടുത്ത് മൈക്കും ചൂണ്ടിക്കൊണ്ട് അല്ലെങ്കിൽ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ടും പോവില്ല, അല്ലെങ്കിൽ എന്താ പറയുക ഈ പറഞ്ഞ അയാളുടെ അഭിപ്രായം എടുക്കാനും തിയേറ്റേഴ്സിൽ പോവുകയാണെങ്കിലും അയാളുടെ അടുത്തേക്ക് മൈക്കും ചൂണ്ടിയിട്ട് അയാളെയും കാത്തുകൊണ്ട് നിൽക്കുന്നൊരു ഇതിലേക്ക് എത്തില്ല. അപ്പോൾ കൂടുതൽ പ്രോത്സാഹനം ഇവിടെ കൊടുത്തിരിക്കുന്നത് ആരാണ്? അയാൾ ഓരോന്ന് വെകളത്തരം വേട്ടാവെളുത്തരം അയാൾ പറയും, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അയാൾക്ക് ആ വളം വെച്ച് കൊടുത്ത, ആ ഒരു കോൺഫിഡൻസ് കൊടുത്തത്, ആ ഒരു ധൈര്യം വെപ്പിച്ച് കൊടുത്തത് ഇവിടുത്തെ ഓൺലൈൻ മീഡിയാസ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ ആറാടുകയാണെന്ന് പറഞ്ഞിട്ട് വൈറലാവണവർ അയാളെ നമുക്ക് ആർക്കും അറിയില്ലടോ. അയാളിപ്പോ എന്താണ് പറയുക, ഇപ്പൊ ഈ ഫേസ്ബുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറെ വെകളത്തരം വന്നിരുന്ന് പറയുമല്ലോ, ഇങ്ങനെ ഓരോ തൊലിഞ്ഞ പോസ്റ്റുകളൊക്കെ ഇടും. ഇപ്പൊ മോഹൻലാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണ് മാങ്ങയാണ്, ഇപ്പൊ ഹണി റോസ് അല്ലെങ്കിൽ പല ആൾക്കാരെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടൊക്കെ മൂപ്പരിട്ടിട്ടുമുണ്ട്, മുക്കിയിട്ടുമുണ്ട് പുള്ളി. അപ്പൊ അതിനൊക്കെ ഉള്ളൊരു ധൈര്യം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മൂപ്പര് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടായതിനു ശേഷമാണെന്നുണ്ടെങ്കിലും ഈ ഓൺലൈൻ മീഡിയാസ് എന്താണ്, അവര് ഇയാളെ മുതലാക്കി. സന്തോഷ് വർക്കീനെ എനിക്ക് യോജിപ്പില്ല, അയാൾ പറയുന്നൊക്കെ അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെയാണ്, അത് വേറെ കാര്യം. പക്ഷെ അയാൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അയാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തെറ്റാ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തതെന്ന് അറിഞ്ഞിട്ടും അയാളെ നമ്മുടെ മുമ്പിലേക്ക്, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നത് ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയാസ് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ഇതിപ്പോ ഒരു മറ്റേ തിയേറ്റേഴ്സിൽ പോയിട്ട് അയാളെടുത്ത് പടം എങ്ങനെയുണ്ട് ചോദിക്കുന്നൊന്നും ഞാൻ വിരോധമുണ്ടെന്ന് പറയുന്നില്ല, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ അതിൽ നിന്നില്ലെന്നേ. അതിനെക്കാട്ടിലും ഉപരി അയാൾക്കൊരു ലൈസൻസ് കൊടുക്കുന്നൊരു അവസ്ഥയിലേക്ക് ഓൺലൈൻ മീഡിയാസ് പോയിട്ടുണ്ട്. അതായത് മൈക്കും കൊണ്ടുപോകുന്ന ടീമുകൾ ലൈസൻസ് കൊടുക്കുന്ന ലെവലിലേക്ക് പോയിട്ടുണ്ട്. പല കാര്യങ്ങളും പബ്ലിക്കിലേക്ക് ഇപ്പോൾ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തതിൽ പലതും വെളിയിലേക്ക് വിടാൻ പാടാത്ത കാര്യങ്ങളെല്ലാം ഇവരാണ് വിട്ട് ധൈര്യം കൊടുത്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുമോ? നിങ്ങൾ പറ. അപ്പോൾ ഇതെന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൺലൈൻ മീഡിയാസിൽ ഒരുപാട് അയാളുടെ ഇന്റർവ്യൂസൊക്കെ വന്നിട്ടില്ലേ, പലതരത്തിലുള്ള ഇന്റർവ്യൂസ് വന്നിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് കുറേ ആൾക്കാർ ഈ മീഡിയക്കാരനെ തെറി വിളിക്കുന്നുണ്ട്. പക്ഷെ ഒരു വലിയ വിഭാഗം ആൾക്കാർ ഈ സന്തോഷ് വർക്കീനെ തെറി വിളിക്കും. അപ്പൊ ഈ സന്തോഷ് വർക്കീനെ തെറി വിളിക്കുന്ന ആൾക്കാരാണെങ്കിലും ഓൺലൈൻ മീഡിയാസിനെ തെറി വിളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഇവിടെ സന്തോഷ് വർക്കീനെയും ബാധിക്കുന്നില്ല, ഓൺലൈൻ മീഡിയാസിനെയും ബാധിക്കുന്നില്ല. Because at the end of the day online മീഡിയാസിന് എന്താണ് പൈസ കിട്ടുന്നുണ്ട്. നിങ്ങൾ പോയി തെറി വിളിച്ചാലും ആറാട്ടനെ തെറി വിളിച്ചാലും ഇയാളെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ഓൺലൈൻ മീഡിയയ്ക്ക് പൈസ എന്ന് പറയുന്ന സാധനം കിട്ടുന്നുണ്ട്. സോ അവർ കൺസേൺഡ് അല്ല, ഓഡിയൻസ് എങ്ങനെ ഇതിനെ എടുക്കുന്നു എന്നുള്ളത് കൺസേൺഡ് അല്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആറാട്ടണ്ണന് ഫെയിമും വേണം, അല്ലെങ്കിൽ ഫെയിം എനിക്കറിയില്ല, അയാൾക്ക് ഫെയിം വേണോ അല്ലയോ ഒന്നും എനിക്കറിയില്ല. ബട്ട് അയാൾ എന്തോ ആണെന്നുള്ളൊരു തോട്ട് അയാൾക്ക് ഉണ്ടായി. അയാളത് നിലനിർത്താൻ വേണ്ടിയിട്ട് അയാൾ ശ്രമിച്ചു. ഓൺലൈൻ മീഡിയാസ് ആണെങ്കിലും അയാളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇവിടെ പ്രേക്ഷകനെ പറ്റിച്ചു, അല്ലെങ്കിൽ പ്രേക്ഷകനെ മുതലാക്കി, അത്രയേ ഉള്ളൂ. ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയാസ് സന്തോഷ് വർക്കീനെ മുതലാക്കി, പ്രേക്ഷകനെ മുതലാക്കി. പ്രേക്ഷകൻ പോയി ചീത്ത വിളിക്കുമ്പോൾ പ്രേക്ഷകന് ചിലപ്പോൾ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ടാവും. പക്ഷെ പ്രേക്ഷകൻ പോയി തെറി വിളിക്കുന്ന സമയത്താണെങ്കിലും ഓൺലൈൻ മീഡിയാസിനാണ് ലാഭം എന്നുള്ളൊരു റിയാലിറ്റി പ്രേക്ഷകർ ആക്ച്വലി മുമ്പേ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇത് ഞാൻ പണ്ടും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണത്. ഞാനിത് ഇപ്പോൾ അത് സെയിം കാര്യം തന്നെയാണ് ആക്ച്വലി പറയുന്നത്. പ്രേക്ഷകർ അവിടേക്ക് ചീത്ത വിളിക്കാനാണ് പോകണമെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, അവർക്ക് റീച്ച് എന്ന് പറഞ്ഞൊരു സാധനം കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. എത്ര കാലമായി ഇപ്പോഴും ഓൺലൈൻ മീഡിയാസ് അയാളെ വിട്ടിട്ടില്ലല്ലോ. മുതലാക്കുകയാണ്, മുതലാക്കി മുതലാക്കി പണ്ടടങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. അത് സന്തോഷ് വർക്കി എനിക്കറിയില്ല, അയാളെ കുറിച്ച് ചില സമയത്ത് അയാളോട് ദേഷ്യവും തോന്നും, ചില സമയത്ത് അയാളുടെ അടുത്ത് സഹതാപവും തോന്നും. കാരണം എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? വൈ ഓൺലൈൻ മീഡിയാസ് അയാളെ ഹെൽപ്പ് ചെയ്യല്ല ചെയ്യുന്നത്, അയാളെ ഉപദ്രവിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അയാളെ ഹെൽപ്പ് ചെയ്യല്ല ചെയ്യുന്നത്, അയാളെ കൂടുതൽ ഒരു വൃത്തികെട്ട കുഴിയിലേക്ക് പോയിട്ട് തള്ളിവിടുകയാണ് ആക്ച്വലി ചെയ്യുന്നെന്നുള്ളതാണ്. അയാൾ ഈ പറഞ്ഞ ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഓരോ വേണ്ടാത്തരവും കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ മോശ സ്വഭാവം തന്നെയാണത്. പക്ഷേ അയാൾക്ക് ആ കോൺഫിഡൻസ് എടുത്തു കൊടുത്തത് ഈ പറഞ്ഞ ഓൺലൈൻ മീഡിയയാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പം എന്താണ് മറ്റേ തിയേറ്റർ എന്തോ മറ്റേ തിയേറ്ററിൽ എന്തോ വിഷയം ഉണ്ടായിട്ടില്ലല്ലോ, എന്താണ് ആ ഭ്രാന്തൻ്റെ റിവ്യൂ ആരും എടുക്കാൻ വേണ്ടി പോരുതെന്നോ അങ്ങനെ എന്തോ അവിടുത്തെ എന്തോ തിയേറ്റർ ഓണർ എന്തോ സംതിങ് പറഞ്ഞു എന്നൊക്കെ കേൾക്കുന്നു. ആറാട്ടണ്ണൻ്റെ കേസ് അറിയാലോ, ലൈക്ക് അയാൾക്ക് നാണമൊന്നുമില്ല. അയാൾക്ക് എന്ത് നാണം? അയാൾ ഇന്ന് പറഞ്ഞല്ല നാളെ പറയണത്, നാളെ പറയണതല്ല മറ്റന്നാൾ പറയണത്. അയാൾ ഇന്നൊരാളെ പൊക്കി പറഞ്ഞാൽ നാളെ അയാളെ താഴ്ത്തി പറയും. ഇപ്പം നാളെ താഴ്ത്തി പറഞ്ഞാൽ പിറ്റത്തെ ദിവസം പൊക്കി പറയും. അങ്ങനെ ഒരു ടീമാണ് പുള്ളി. ഇപ്പം എന്തൊക്കെയോ അവിടുത്തെ ഓണറേയും തെറി വിളിച്ചിട്ട് എന്തൊക്കെയോ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് സ്വയം വില കളഞ്ഞിട്ട് നടന്നൊക്കെ പോയിട്ടുണ്ട്. ഇനി വരില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെയും അയാൾ തിയേറ്ററിലേക്ക് സിനിമ കാണാനാണെന്നുള്ള രീതിയിൽ പോകുന്നുള്ള കാര്യമാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. കാരണം ഇതിന് മുമ്പൊക്കെ അത് തന്നെയായിരുന്നു ചരിത്രം. മൂപ്പര് പറഞ്ഞതിൻ്റെയൊക്കെ നേരെ വിപരീതമായിട്ടാണ് മൂപ്പര് പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഇത് നമ്മൾ കാണുന്നത് എന്തുകൊണ്ടാണ്? ഇയാളുടെ ഈ പ്രവർത്തനങ്ങൾ കാണുന്നത് നമ്മൾ എന്തുകൊണ്ടാണ്? നമ്മൾ കാണുന്നത് ഓൺലൈൻ മീഡിയാസ് അയാളെ ക്യാപ്ചർ ചെയ്യുന്നത് കൊണ്ടാണ്. എന്തുകൊണ്ട് ക്യാപ്ചർ ചെയ്യാതിരിക്കുന്നില്ല? Because capture ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇവർക്ക് റവന്യൂ ഇല്ല. ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഇയാളെ തെറി വിളിക്കാനോ ഇയാളെ കളിയാക്കാനോ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിനെ തെറി വിളിക്കാനാണെങ്കിലും ആൾക്കാർ വരും എന്നുള്ളത് ഇവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഇയാളെ വിടാണ്ട് ആൾക്കാർ പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ തന്നെയാണ് ഇവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത്. ആറാട്ടണ്ണന് പ്രോത്സാഹനം കൊടുക്കുന്നതും അലിൻ ജോസ് പെരേരയ്ക്ക് പ്രോത്സാഹനം കൊടുക്കുന്നതൊക്കെ ഇവരാണ്. ഇപ്പോൾ വനിതാ വിനിത തിയേറ്ററിന്റെ കേസ് പറയുകയാണെങ്കിൽ മറ്റേ സാനിയ അയ്യപ്പൻ പറഞ്ഞു എന്തോ കോമാളിത്തരമാണ് അവിടെ, എന്തോ സംതിങ് എന്തോ പറഞ്ഞു. സത്യമല്ലേ? കോമാളിത്തരമാണ് നടക്കണേ. എന്തോ ഒരാൾക്കാരാ കോമാളിത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് വരുന്നത്. അപ്പം അത് അങ്ങനെ ഒരു കേന്ദ്രമായി. അത് എന്തൊരു വൃത്തികേടാ നോക്കി. ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടാവില്ല, പിന്നെ ഓണേഴ്സിനൊക്കെ ആണെങ്കിലും തോന്നും, ഓ നമ്മുടെ തിയേറ്ററിൽ ഇങ്ങനെയുള്ള കുറേ വേട്ടാവളിയന്മാർ വന്നിട്ട് ഓരോ കളി കളിക്കുന്നുണ്ട്, ലൈക്ക് അവർക്കും തോന്നും ഒരു ചളുപ്പ്. ഇപ്പം അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു അവൻ്റെ ഒന്നും റിവ്യൂ എടുക്കണ്ടെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഏതായാലും മര്യാദയ്ക്ക് സിനിമയ്ക്ക് പോകും, മര്യാദയ്ക്ക് പോവുക, കണ്ടിട്ട് വരിക, അഭിപ്രായം പറയുകയാണെങ്കിൽ അവിടെ നിന്നിട്ട് പറയാന്നല്ലാണ്ട് അവിടെ ലൈക്ക് ഇതെന്നെ തുരന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നു. ഇതുപോലത്തെ ഓരോ എണ്ണം ഓരോ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് റിലീസായിക്കൊണ്ടേയിരിക്കുന്നു, പല വിക്രസുകൾ കാണിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഒരു തിയേറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും പ്രാന്താവും. ഇത് എന്താണ് ഇപ്പം അത് എനിക്ക് തോന്നുന്നു സാനിയ അയ്യപ്പൻ പറഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു തിയേറ്റർ ഓണേഴ്സിനാണെങ്കിലും അങ്ങനെ ഒരു ഓക്വേർഡ് സാധനം തോന്നിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് കഷ്ടം, ഇനിയെങ്കിലും നിർത്തിയാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഇതെന്താ അറിയോ, ഇവർക്കൊന്നും ഇപ്പോൾ അലിൻ ജോസിൻ്റെ ഒക്കെ കേസ് പറയുകയാണെങ്കിൽ അയാൾ മനഃപൂർവ്വം, അയാൾ ഫെയിമിന് വേണ്ടി മനഃപൂർവ്വം കാണിച്ചു കൂട്ടുന്ന കുറേ പരിപാടികളാണെന്നുള്ളത് നമുക്ക് ആക്ച്വലി മനസ്സിലാകും. അയാൾ ഫെയിമിന് വേണ്ടി തന്നെയാണ് സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി മോഹിച്ച് നടക്കുന്ന ഒരാളൊക്കെയാണല്ലോ. അപ്പോൾ അയാൾ അങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ ആറാട്ടണ്ണൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ അയാളുടെ കേസ് എനിക്കറിയില്ല, ഫെയിം ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷെ ആറാട്ടണ്ണൻ വേറെ മൂഡാണ്, മനസ്സിലായില്ലേ? അയാളെന്നെ തീരെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല, പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരാളല്ല. കാരണം ഞാൻ പറയേണ്ടതാണ് നിങ്ങൾക്കറിയാം, പ്രോത്സാഹനം കൊടുത്ത് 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 കൊടുത്തിട്ട് എന്തൊക്കെയൊക്കെയോ ലെവൽ വർത്തമാനമൊക്കെ മൂപ്പര് എല്ലാവർക്കും ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ വേണ്ടി പോവുക, തോളത്ത് കൈയിടുക, എന്നിട്ട് അവർ കൈ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ വന്നിട്ട് ക്യാമറ ഇങ്ങനെ മുഖത്തോട് അടുപ്പിച്ച് വെച്ചിട്ട് എന്താണ് പറയുക, അവർക്ക് ജോഡയാണ്, എനിക്ക് ജോഡയാണ്, അവരങ്ങനെയാണ് ഇങ്ങനെയാണോ, ഇങ്ങനെയുള്ളൊരു സംഭവങ്ങളൊക്കെയാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ എന്താണ് അയാൾ, ഇത് അയാളൊരു കോമാളിയാവുന്നു. ഒരു കാര്യം, അയാളെ കോമാളിയാക്കുന്നത് ഓൺലൈൻ മീഡിയാസാണ്. കോമാളിയാവാൻ നിന്ന് അയാൾ കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന അയാളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക എന്നുള്ളൊരു സംഭവമാണ്. പിന്നെ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നൊരു പരിപാടി ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഇത്ര കാലത്ത് ഫേമസ് ആയിട്ടും എനിക്ക് പെണ്ണ് കിട്ടിയിട്ടില്ല, എനിക്ക് ഫേമസ് ആയിട്ട് ഈ ഫേമസ് ആയി കഴിഞ്ഞാൽ പെണ്ണ് കിട്ടുമോ? ഫേമസ് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഫേമസ് ആയ പോലെയൊക്കെ ഫേമസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് പെണ്ണ് വന്നിട്ട് കെട്ടാനാണ്? ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ FB-യിൽ പോസ്റ്റ് ഇടുകയും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ട് നടക്കുന്ന ആൾക്ക് എവിടുന്ന് പെണ്ണ് കിട്ടാനാണ്? അല്ലാണ്ട് ഫേമസ് ആയി എന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടാനാണെങ്കിൽ ആവൂ, എന്നാൽ പിന്നെ ഇവിടെ എല്ലാവർക്കും കിട്ടുമല്ലോ കുറേ, ഇങ്ങനെയൊക്കെയുള്ളൊരു പരിപാടിയൊക്കെയാണ്. അപ്പം അതാ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു ചങ്ങാതിയല്ല പുള്ളിക്കാരൻ. അപ്പം ഇത് ഓൺലൈൻ മീഡിയാസ്, ഒറ്റ പേര് online medias. Online medias reach കിട്ടാൻ വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ട് ആണ് ഇവരെ പോലെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതും ഇവരുടെ പുറകെ മൈക്ക് പിടിച്ചു പോകുന്നതും ഇവരെന്തെങ്കിലും കോമാളിത്തരം കാണിച്ചാൽ അത് ക്യാപ്ചർ ചെയ്തിട്ട് നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിച്ചിട്ട് അതിലൂടെ റീച്ച് ഉണ്ടാക്കലും ഒക്കെയാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആരാണ് മനസ്സിലാക്കേണ്ടത്? പ്രേക്ഷകരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ മുതലാക്കിക്കൊണ്ടാണ്, നിങ്ങളെ, അത് നിങ്ങൾ പോലും അറിയുന്നില്ല. പ്രേക്ഷകരോടാണ് പറയുന്നത്, നിങ്ങൾ പോലും അറിയുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഈ മയക്കും പിടിച്ചു പോകുന്ന എല്ലാവരും അല്ല കുറ്റം പറയുന്നത്, ഈ മയക്കും പിടിച്ചു പോകുന്ന വേട്ടാവളിയന്മാർ എന്താ പറയുക, നിങ്ങളെയാണ് മുതലാക്കുന്നത്. നിങ്ങൾ തെറി വിളിക്കുന്നു മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കളിയാക്കാനാണെങ്കിലും എന്താണ് ചീത്ത വിളിക്കാനാണെങ്കിലും വീഡിയോ ക്ലിക്ക് ചെയ്ത് കയറി വന്ന് കാണും എന്നുള്ളത് അറിയുന്നത് കൊണ്ട് തന്നെയാണ് അവരുടെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് അവരിതൊക്കെ കാണിച്ച് പോസ്റ്റ് ചെയ്യുന്നത്. സോ മീഡിയക്കാർ നിങ്ങളെ മുതലാക്കുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളും അത്തരത്തിലുള്ള വീഡിയോസിന് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് കാണുമ്പോഴാണ് അതൊരു പ്രോത്സാഹനമായിട്ട് മാറുന്നത്. അതിലേക്ക് നിൽക്കുക. കളിയാക്കാനായിട്ടാണെങ്കിലും തെറി വിളിക്കാനായിട്ടാണെങ്കിലും ആ വഴിക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് സിമ്പിളായിട്ട് പറയാനുള്ളത്. ഇനി ഈ പേളിയുടെ പാഠമൊക്കെ ഞാനിവിടെ തമ്പനിയിൽ വെക്കാൻ കാരണം, അത് ഓൺലൈൻ മീഡിയ എന്ന് പറയുമ്പോൾ അത് ഈ മൈക്ക് കൊണ്ട് പോകുന്ന ടീമൊന്നും അല്ല കേട്ടോ. അത് ആങ്കറിങ് പരിപാടിയാണ്, ഇൻ്റർവ്യൂ, സെലിബ്രിറ്റീസിൻ്റെ പരിപാടികളൊക്കെ എടുക്കുന്ന ടീമുകളാണ് ഇവർ. അവർക്ക് കഴിവുണ്ട്, ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കഴിവുണ്ട്. അത് വേറെ കൈൻഡ് ഓഫ് ഓൺലൈൻ മീഡിയ, മറ്റത് വേറെ കൈൻഡ് ഓഫ്, ഇത് വേറെ കൈൻഡ് ഓഫ്. ഇവർക്ക് കഴിവുള്ളതുകൊണ്ട് ഇവർക്ക് മൈക്ക് എടുത്തിട്ട് ഇതുപോലെയുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ടീമുകളുടെ പുറകെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് മൈക്ക് എടുത്ത് കുത്തിക്കയറ്റാൻ വേണ്ടിയിട്ട് പോകേണ്ട കാര്യമില്ല. അവർക്കറിയാം എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, എന്നുള്ളൊരു സംഭവം അറിയാം. എന്തൊക്കെ ചോദ്യങ്ങൾ, ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കണം, അതിൽ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പുറത്തേക്ക് വിടുന്നു. എന്തെങ്കിലും പണി പറ്റിയിട്ടുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർ കട്ട് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവരുടെ ഒരു പ്രോസസ്സ് നടക്കുന്നത്. They don't need controversy to create money, അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അതാ പറയുന്നത്, ഇവിടെ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ എല്ലാവരും പൈസയ്ക്ക് വേണ്ടി മാത്രമല്ല ചെയ്യുന്നത്. പൈസയും വേണം, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട കുറേ ആങ്കർമാരുണ്ട് ഇവിടെ. ആ കൂട്ടത്തിൽപ്പെട്ടവരാണ് ഇവർ. അത് മറ്റവരായിട്ടല്ല കേട്ടോ ഞാൻ കമ്പയർ ചെയ്യണത്, അത് വേറെ ടീം, ഇത് വേറെ ടീം. ഇവർ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടില്ല. ഇന്റർവ്യൂസിൻ്റെ ഇടയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു പറയുന്നു. ഇവിടെ വേറെ കുറേ ഓൺലൈൻ ചാനൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അവർക്ക് കഴിവില്ല, ഇവരെ പോലെ മനീഷിനെ പോലെയോ പേളിയെ പോലെയോ ഒന്നും കഴിവില്ല. കഴിവില്ലാത്തതുകൊണ്ട് തന്നെ എന്താ ചെയ്യുക, ഈ ഗസ്റ്റ് വന്നിരിക്കുന്ന സമയത്ത് അവരെ കുടുക്കാനുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക, അവർ ഏറെ പോകാൻ വേണ്ടിയിട്ട് പാകത്തിനുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. എന്നിട്ട് തമ്പനയിലും വേണ്ടിയിട്ട് ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന ടീമുകൾ ആക്ച്വലി ഉണ്ട്. അതായത് വരുന്ന ഗസ്റ്റിനെ അങ്ങോട്ട് ഉപദ്രവിക്കുക. അങ്ങനെ അത് കഴിവില്ലാത്തതിൻ്റെ ലക്ഷണമാണ്. കഴിവില്ലാത്തതുകൊണ്ടാണ് നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയില്ല, പ്രസന്റ് ചെയ്യാൻ അറിയില്ല, ഇങ്ങനത്തെ കോൺട്രവേഴ്സീസ് ഇല്ലാതെ റീച്ച് ഉണ്ടാക്കാൻ അറിയില്ല, കഴിവുകേട്. അങ്ങനെ കഴിവുകെട്ട കൂട്ടങ്ങൾ വേറെയുണ്ട്. പിന്നെ ഈ മറ്റു ചില ആങ്കർമാരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം നാറിയാലും കുഴപ്പമൊന്നുമില്ല, സ്വയം നാറി തൂറാം, വന്നിരിക്കണ ഗസ്റ്റ് തന്നെ ആട്ടിയാലും കുഴപ്പമില്ല, തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ, ചീത്ത വിളിച്ചോ എന്നുള്ളൊരു മൂഡിലായിരിക്കും പല വിലകെട്ട ആങ്കർമാരും ആക്ച്വലി ഇരിക്കുന്നുണ്ടാവുക. മനസ്സിലായില്ല? അപ്പോൾ അവരതെല്ലാത്തിനും തയ്യാറായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു കഴിവുകെട്ട ജന്മങ്ങൾ ഒരു കൂട്ടത്തിൽ ആക്ച്വലി ഉണ്ട്. അപ്പൊ ഇതിലും പ്രേക്ഷകർ ഭാഗമാവുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ തൊലിഞ്ഞ വൃത്തികെട്ട, അതായത് ഒരു കഴിവില്ലാത്ത പൊട്ട ആങ്കറിങ് ചെയ്യുന്ന, കോൺട്രവേഴ്സിക്ക് വേണ്ടി മാത്രം ചോദ്യം ചെയ്യുന്ന വിവരം കെട്ട ആൾക്കാർ ആക്ച്വലി ഉണ്ടല്ലോ. അവര് ഈ തമ്പനയിലൊക്കെ ഇങ്ങനെ മെനഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യും. അപ്പൊ പ്രേക്ഷകർ ഒബ്വിയസ്ലി നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ വേണ്ടി പറ്റും, ഭയങ്കര റീച്ചായിരിക്കും അത്തരത്തിലുള്ള എന്താ പറയുക ചാനൽസിനും അത്തരത്തിലുള്ള വീഡിയോസിനും ഒക്കെ നല്ല റീച്ചായിരിക്കും. അപ്പൊ അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരെയാണ് മുതലാക്കുന്നത്, പ്രേക്ഷകരെയാണ് വിഡ്ഢികളാക്കുന്നത്, കാരണം അങ്ങനത്തെ ഗംഭീരമായ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള തമ്പനയിൽസ് കാണുന്ന സമയത്ത് ആൾക്കാർ കയറി കുത്തും, കാണും. എന്നിട്ട് അതിന് താഴെ പോയിട്ട് ആങ്കറിനെ ചീത്ത വിളിക്കുന്നുണ്ടാവും, അവിടുത്തെ ഗസ്റ്റിനെ ചീത്ത വിളിക്കുന്നുണ്ടാവും. പക്ഷെ അപ്പോഴും ഈ ചീത്ത വിളിക്കാൻ വേണ്ടി പോകുന്ന പ്രേക്ഷകർ ചിന്തിക്കുന്നില്ല, നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതും ഇത്തരത്തിലുള്ള തമ്പനയിൽസ് ഇടുന്നതും എന്ന് ഈ പ്രേക്ഷകർ ചിന്തിക്കുന്നില്ല. പ്രേക്ഷകർ ഇത് വായിക്കുന്നു, ഈ ചോദ്യങ്ങൾ കേൾക്കുന്നു, ഇറിറ്റേറ്റഡ് ആവുന്നു, പോയി അങ്ങ് ആങ്കറിനെ നാല് വിളി വിളിക്കുന്നു, തിരിച്ചു പോരുന്നു എന്നുള്ളൊരു സംഭവം മാത്രമാണ് നടക്കുന്നത്. അതോടുകൂടിയിട്ട് പ്രേക്ഷകന്റെ എനർജി പോയി, എന്താണ് പറയുക, പോയി തെറിയും വിളിച്ചിട്ട് അവർക്ക് കൂടുതൽ എൻഗേജ്മെന്റും ക്യാഷും ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളൊരു സംഭവമാണ് ഈ പ്രേക്ഷകർ അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നത്. ശരിക്കും ഇത് ആ ഒരു ഭാഗം കൂടി പറയണമല്ലോ, പ്രേക്ഷകരെ മുതലാക്കുന്ന ടീമുകളും ഈ സൈഡിൽ കൂടെ ആക്ച്വലി ഉണ്ട്. അത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കാതെ മാറ്റി നിർത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, പ്രേക്ഷകരുടെ ഉത്തരവാദിത്തമാണ്, നിങ്ങൾ ചെയ്യണം. യൂട്യൂബിൻ്റെ അകത്തും അത്തരത്തിലുള്ള കുറേ ചാനലുണ്ട്. അതേപോലെ FB-യിലാണെങ്കിലും കുറേ പേജുകളുണ്ട്. ഫേസ്ബുക്കിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരി വരും ചില സമയത്ത്. ഇതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പ്രിയ വാര്യരെ ഒരു ടൈമിൽ കുറേ ആളുകൾക്കൊന്നും ഇഷ്ടമായിരുന്നില്ല. അവരെ കളിയാക്കാനുള്ള ടെൻഡൻസി ആയിരുന്നു ആളുകൾക്ക്. ഭയങ്കരമായിട്ട് കളിയാക്കുന്ന, അവരുടെ ഫോട്ടോ എവിടെ കണ്ടാലും അവരുടെ വീഡിയോ എവിടെ കണ്ടാലും അവരെ ചീത്ത വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. അപ്പോൾ ഇതൊരു ഉദാഹരണമാണ് പറയണേ. അപ്പോൾ FB-യിൽ എന്ത് ചെയ്യും, ചില പേജുകാർ പ്രിയ വാര്യരുടെ ഒരു ഫോട്ടോ ഇടും. എന്നിട്ട് ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന നായിക അല്ലെങ്കിൽ സുന്ദരിയായ നായിക എന്നൊക്കെയുള്ള രീതിയിൽ ക്യാപ്ഷൻ ഇടും. അപ്പോൾ ഈ ക്യാപ്ഷൻ വായിക്കുമ്പോൾ എന്താണ് സൈക്കോളജിക്കൽ തിങ്കിങ് സൈഡ് എന്താണ്, ഇവനറിയാം ഇവൾക്ക് ഹെയ്റ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ടാൽ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള തെറിവിളികളും പരിപാടികളൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആ കമൻറ്റ് ബോക്സിൽ വരിക. അപ്പോൾ അത് തെറിവിളിയിലൂടെ ആ ഒരു പേജിന് എൻഗേജ്മെന്റ് ഉണ്ടാവുന്നു, പോസ്റ്റിന് എൻഗേജ്മെന്റ് ഉണ്ടാവുന്നു എന്നുള്ളൊരു പരിപാടിയാണ് നടക്കുന്നതെന്നുള്ളത് പ്രേക്ഷകൻ മനസ്സിലാക്കണം. പ്രേക്ഷകരാണ് ഇവരെ വളർത്തുന്നത്. അവരത് മുതലാക്കുന്നത് പ്രേക്ഷകർ ഇതിന് നിന്നു കൊടുക്കുന്നതുകൊണ്ടാണ്. അവിടെ പോയി ലൈക്ക് അടിക്കാനും ചീത്ത വിളിക്കാനും നിന്നു കൊടുക്കുന്നതുകൊണ്ടാണ് അവർ വളരുന്നത്, അവർ വീണ്ടും വീണ്ടും അതേ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കഴിവ് കെട്ട ആൾക്കാരുടെ പരിപാടികളാണ് അതൊക്കെ. അത് പ്രേക്ഷകൻ തിരിച്ചറിയണം. മനസ്സിലാവുന്നുണ്ടാ ഞാൻ പറയണത്? ഇപ്പൊ ഈ മനീഷ് ഏട്ടൻ്റെയൊക്കെ കേസ് പറയുകയാണെങ്കിൽ, ഞാൻ ടു ബി ഫ്രാങ്ക്, ഞാൻ കണ്ടിന്യൂസ്ലി എന്തെങ്കിലും ഒരു ഇന്റർവ്യൂ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മൂപ്പരുടെ ആയിരിക്കും കാണുന്നത് ഏറ്റവും കൂടുതൽ, മറ്റേ മനീഷ് ഏട്ടൻ്റെ ആയിരിക്കും. കാരണം ക്ലിയർ ആൻഡ് ക്രിസ്പായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുക. നമ്മളറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഉത്തരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും മനീഷ് ഏട്ടൻ ചോദിക്കുന്നത്, മനീഷ് ക്യൂ സ്റ്റുഡിയോയിൽ. അപ്പോൾ നമ്മൾ ഹാപ്പി, നമ്മൾ ഫുള്ളിരുന്ന് കാണും. പേളിയുടെ കേസിൽ കുറച്ചുകൂടി എൻ്റർടൈൻമെൻറ്റും പരിപാടികളും കാര്യങ്ങളും ഉണ്ടാവും. എന്നാൽ അതിൻ്റെ ഇടയിൽ നല്ല നല്ല ചോദ്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ടാവും. അതൊരു ഫണ്ണാണ്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് നെഗറ്റിവിറ്റി, കോൺട്രവേഴ്സി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റേ സില്ലി മോങ്സിലൊരു ചങ്ങായി ഉണ്ട്. അയ്യോ, ആ മൂപ്പരുടെ പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. കയ്യിൽ മറ്റേ വളയൊക്കെ ഇട്ടൊരു ചങ്ങാതിയുണ്ട്. മൂപ്പരും വലിയ കോൺട്രവേഴ്സി ആശാനൊന്നുമല്ല. മൂപ്പരും വളരെ നൈസായിട്ടുള്ളൊരു ആങ്കറാണ്. കഴിവുണ്ട്, അതാണ് കഴിവ്. അവരുടെ കയ്യിലൊന്നും നമുക്കൊരു കോൺട്രവേഴ്സി ചോദ്യങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അവർ വന്നിരിക്കുന്ന ഗസ്റ്റിനെ കംഫർട്ടബിൾ ആക്കിയിട്ട് ഇരുത്തിയിട്ട് ആണ് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയും അവരത് കൊണ്ടു നടക്കുകയും ഒക്കെ ചെയ്യുന്നത്.
മുതലാക്കണ പരിപാടിയൊന്നുമില്ല. മനസ്സിലായില്ലേ? മുതലാക്കണ വന്നിരിക്കണ ഗസ്റ്റിനെയും മുതലാക്കുന്നില്ല. അതേപോലെ തന്നെ എന്താണ് പറയുക, ഇത് കാണുന്ന പ്രേക്ഷകനോടൊരു ബഹുമാനമുണ്ട് ഇവർക്കൊക്കെ. കാരണം ആ ബഹുമാനമാണ് ഇവരുടെ നല്ല നല്ല ചോദ്യങ്ങളായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്, നല്ല നല്ല ഇന്റർവ്യൂസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് നമ്മളോടുള്ള ബഹുമാനം അവർ കാണിക്കുന്നതുകൊണ്ടാണ്. പക്ഷേ ഈ ബഹുമാനം ഇവിടെയുള്ള പല ഓൺലൈൻ മീഡിയാസും കാണിക്കാറില്ല, പല ഓൺലൈൻ മീഡിയാസും കാണിക്കാറില്ല, പല ആങ്കർമാരും കാണിക്കാറില്ല. ഇവർ അവരുടെ നേട്ടത്തിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അവരുടെ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട്, അവരുടെ ചാനൽ വളർത്താൻ വേണ്ടിയിട്ട് പ്രേക്ഷകൻ വിഡ്ഢി ആയിക്കോട്ടെ, പ്രേക്ഷകൻ പൊട്ടന്മാരിതൊക്കെ കണ്ടോളും, അല്ലെങ്കിൽ ഈ കോൺട്രവേഴ്സി കാണാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വേണ്ടാത്ത ഡബിൾ മീനിങ് സാധനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകൻ ഇരിക്കണത് എന്നുള്ള രീതിയിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണ് പല ടീമുകളും ഇരിക്കുന്നത്. പ്രേക്ഷകൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സാധനം പ്രേക്ഷകൻ മനസ്സിലാക്കുന്നുണ്ടോ? എവിടെ? ഇപ്പം ഇവിടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആളുകൾ, ഇവിടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന കണ്ടന്റ് ആരുടെ വേണമെങ്കിലും കണ്ടന്റ് കണ്ടോ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, ഓക്കെ. പക്ഷേ ഇവിടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരുടെ കുടുംബത്തിലെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ പബ്ലിക്കിലേക്ക് വന്നിട്ട് തൊലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് നാണല്ലാണ്ട് ഇവിടുത്തെ പ്രേക്ഷകർ പോയി കാണൂലേ? കാണുന്ന മാത്രമല്ല, പോയിട്ട് അവരുടെ കുടുംബകാര്യത്തിൽ കയറി ഇടപെട്ടിട്ട് കമന്റ് ബോക്സിൽ അഭിപ്രായം പറയും. എന്തിനെന്ത് കാര്യത്തിന്? ആരുടെ സമയമാണ് പോണേ? ആരുടെ സമയമാണ് പോണേ? ഇത് പോയി കമന്റ് ഇടുന്നവൻ്റെ സമയമാണ് പോണേ? ഈ കുടുംബത്തിലെ എന്താണ് കുറ്റം കുറവും പ്രശ്നവും പബ്ലിക്കിലേക്ക് ഇടുന്ന സമയത്ത് അവന് 4 ലക്ഷവും എന്താണ് ഒരു മില്യനും ഒക്കെ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല പൈസയും സബ്സ്ക്രൈബേഴ്സിനെ അവരുണ്ടാക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അവർക്ക് അതുകൊണ്ട് ലാഭമാണ്. പക്ഷെ അവരുടെ കൂടെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ കയറിയിട്ട് അഭിപ്രായവും പരിപാടികളൊക്കെ പറയുന്ന ഈ പറഞ്ഞ പ്രേക്ഷകൻ എന്തുണ്ട കിട്ടും? തീട്ടം കിട്ടും 2 പൊതിയിൽ, അവർ തിന്നോളാൻ പറയും. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകന്റെ താല്പര്യത്തെ അല്ലെങ്കിൽ പ്രേക്ഷകന്റെ ഒരു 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 ക്വാളിറ്റീനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ പല ആൾക്കാരും പെരുമാറുന്നത്. അത് പ്രേക്ഷകൻ മനസ്സിലാക്കില്ല. പ്രേക്ഷകൻ അവിടെ കൊണ്ടിട്ട് ഏറ്റവും കൂടുതൽ ക്ലിക്ക് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള വീഡിയോസിനും ഇത്തരത്തിലുള്ള ചാനൽസിനുമാണ് കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നത്. എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? നിങ്ങൾ എടുത്തു നോക്ക്, ഇവിടെ ഏറ്റവും കൂടുതൽ റീച്ചും പരിപാടികളൊക്കെ വരുന്നത് ഇത്തരത്തിലുള്ള ഗോസിപ്പ് മസാല ചാനൽസിനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാളി ടോപ്പിക് എടുക്കുന്ന ടീമുകൾക്കുമാണ് ഏറ്റവും കൂടുതൽ റീച്ച് ഇവിടെ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നത്. അല്ലാത്ത ആൾക്കാർക്ക് ഒരു മിനിമം റീച്ചും പരിപാടിയൊക്കെയാണ് കഷ്ടി മുഷ്ടിയൊക്കെ ആയിട്ടാണ് പോകുന്നത് എന്നുള്ളതൊരു താരതമ്യേന കഷ്ടി മുഷ്ടിയായിട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മസാലയ്ക്കാ ഡിമാൻഡ്. കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന നല്ല സ്റ്റൈലുണ്ട്. പക്ഷെ എന്ത് കോണ്ടന്റ്? എല്ലാവരും മഞ്ഞ ലെവലിലൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കോണ്ടന്റ് പറയുമ്പോൾ പറയാം കോണ്ടന്റാണ്, കണ്ടിയാണ് കുണ്ടിയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാന്നല്ലാണ്ട് എന്ത് ഇതുണ്ട്? ഒന്നുമില്ല. പ്രേക്ഷകർ വേണ്ടത് കൊടുക്കണു. അതായത് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് എന്തുണ്ടാണോ കാണാൻ താല്പര്യം അത് കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് പലരും മസാല ഗോസിപ്പ് കണ്ടന്റുകൾ ചെയ്യണേ. യാഥാർത്ഥ്യം ഞാൻ പറയണത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഗോസിപ്പ് ചാനൽസിന് എന്തൊരു റീച്ച് ഉണ്ട്?
നേരെ മറിച്ചിപ്പോൾ ഇവിടെ പോസ്റ്റ്മോർട്ടം ഡിപ്രഷനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറച്ച് റെലവൻ്റ് ആയിട്ടുള്ള കണ്ടന്റിനെ കുറിച്ചിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്ര ആൾക്കാർക്ക് റീച്ച് കിട്ടും, എത്ര ആൾക്കാർ അത്തരത്തിലുള്ള വീഡിയോസ് വന്ന് കാണും? കാണൂല. നേരെ മറിച്ച് ആറാട്ടണ്ണനെ അവിടെ നിന്ന് ചവിട്ടി ഇറക്കി, അല്ലെങ്കിൽ ഈ നടിക്ക് ഇങ്ങനെ പറ്റി, ഈ നടി അങ്ങനെയാണ്, മറ്റതാണ്, അതാണ്, ഇതാണെന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നു, അല്ലെങ്കിൽ മറ്റത് ഉള്ളത് അങ്ങനെ ആൾക്കല്ലേ ക്ലിക്ക്. അത് പ്രേക്ഷകനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് പെരുമാറുന്നു എന്നുള്ള രീതിയിൽ മനസ്സിലാക്കണം. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ്, പ്രേക്ഷകനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണത്. വില കുറച്ച് കാണുകയാണ്, നിങ്ങളെ വില കുറച്ച് കാണുകയാണ്. ഞാനത് ഓപ്പണായിട്ട് പറയണമെന്ന് മാത്രം, ഞാൻ ഓപ്പണായിട്ടത് പറയുകയാണ്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത് എനിക്കറിയില്ല. ഞാനങ്ങനെ കോണ്ടന്റിന് വേണ്ടിയിട്ട് കോണ്ടന്റ് ഉണ്ടാക്കിയിട്ട് തെറിപ്പിച്ച് വിടുന്ന ഒരാളൊന്നുമല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയോ എത്തിയേനെ റീച്ചിൽ. എനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയ കാര്യം മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. റെലവൻ്റ് ആണ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ അകത്ത് ആളുകൾ അറിയണം എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ കയറി ഇടപെടാറും സംസാരിക്കാറേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ കൂടുതൽ ഉണ്ടാക്കാൻ വരാറില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യത്തിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഇല്ലെങ്കിൽ ഞാനും ഇത് മിണ്ടാതിരിക്കേണ്ടി വരും. കുറേ ഉണ്ടെന്നേ. ഇപ്പൊ ഈ പറഞ്ഞ നീലക്കുയില്, കാക്കക്കുയില് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചാനൽസൊക്കെ ഉണ്ട്. ഇവരൊക്കെ എന്ത് ചെയ്യുന്ന നടിമാർ ഇറങ്ങി വരുന്ന സമയത്ത് ഇങ്ങനെ ക്യാമറ വയ്ക്കുക, ഇങ്ങനെ ക്യാമറ വയ്ക്കുക, ഇത് കാണാനും ആൾക്കാരുണ്ട്. അതിനൊക്കെയാണ് ആൾക്കാർ കൂടുതൽ. അത് പ്രേക്ഷകനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ്, എല്ലാ രീതിയിലും പ്രേക്ഷകനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, യൂട്യൂബിൻ്റെ അകത്ത് ഏത് നല്ലത് ഏത് കട്ടതെന്ന് പ്രേക്ഷകന് തീരുമാനിക്കാം. ഇത് ക്ലിക്ക് ചെയ്യണോ അത് ക്ലിക്ക് ചെയ്യണോ എന്ന് തീരുമാനിക്കാം, വേണ്ട എന്ന് തീരുമാനിക്കാം. റൈറ്റ് ഡിസിഷൻ എടുക്കുക. നമുക്ക് നമ്മുടേതായ ഒരു വാല്യൂ ഉണ്ട്. Respect your self. നിങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ലെവലിലുള്ള, അതായത് പ്രേക്ഷകൻ്റെ ആസ്വാദനത്തിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ലെവലിലുള്ള ഒരു കണ്ടൻസിനും നിങ്ങൾ പ്രോത്സാഹനം കൊടുക്കരുത് എന്നാ ഞാൻ പറയുന്നത്. That's it.